ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറകളിൽ പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് വിശ്വാസികൾ പ്രവേശിക്കുന്നത്. ഓർത്തഡോക്സ് വിഭാഗം യാക്കോബായ വിശ്വാസികളെ ഇരുമ്പ് നെറ്റുകെട്ടി പൂട്ടിയിട്ട് മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിലേക്ക് പ്രവേശനം നിഷേധിച്ച് മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിച്ച് പ്രതിഷേധം നടന്നിരുന്നു. പോലീസ്, റവന്യൂ അധികൃതർക്ക് സെമിത്തേരി ബില്ലിലെ അവകാശങ്ങൾ അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ നിവേദനം നൽകിയതിനെ തുടർന്ന് ഇരുവിഭാഗവുമായി ചർച്ച നടത്തിയിരുന്നു. ശനിയാഴ്ച ഒറ്റപ്പാലം sub collector Mithun Premraj I P S മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ ഉത്തരവിറക്കി. ഞായറാഴ്ച രാവിലെ സുറിയാനി ചാപ്പലിലെ കുർബാനയ്ക്ക് ശേഷം trustee C U Shalamon, secretary Titus David, മറ്റു കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ചു. യാക്കോബായ വിശ്വാസികളെ പുറത്താക്കി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതിനാണ് ഓർത്തഡോക്സ് വിഭാഗം പള്ളി പിടിച്ചെടുത്തത്. ചാലിശ്ശേരി police S H O K Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വി ആർ റെനീഷ്, ടി അരവിന്ദാക്ഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെ ചാലിശ്ശേരി, തൃത്താല സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. C C T V News, Perumpilavu.